Guys, hi, full power. പിന്നെ കാലത്ത് എണീറ്റേ മുനമ്പം ഹാർബറിൽ വന്നേക്കാണ്. The biggest harbour of Kerala. എന്താണ് ഇന്നത്തെ വെറൈറ്റി നോക്കാം നമുക്ക്. മീൻ വെറൈറ്റികൾ. മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കണ്ടാലും മടുക്കാത്ത കാഴ്ചയാണ്. അപ്പോൾ നമുക്ക് നൈസായിട്ട് പോയിട്ട് പടപട എന്താ പരിപാടി നടക്കണേന്ന് നോക്കട്ടെ. തെരണ്ടിയും കൊമ്പനും ചിലപ്പോൾ തിമിംഗലം വരെ കാണാൻ പറ്റും ഗൈസ്. അപ്പോൾ ഓക്കെ, നമുക്ക് കണ്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ 5:30-ഓടടുപ്പിച്ച് ഹാർബറിലെത്തിയിട്ടുണ്ട്. വണ്ടികളിങ്ങനെ ലോഡും വണ്ടികളിങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. മീനും ഐസും കൂട്ടി അടിച്ചിട്ട് അങ്ങോട്ട് കയറ്റി പോകാനായിട്ട് റെഡിയായി നിൽക്കുന്ന വണ്ടികളാണ് ഈ കാണുന്നത്. ഒരു 30 രൂപയുടെ പാസ് എടുത്താണ് ഉള്ളിലോട്ട് കയറിയേക്കണത്. ക്രൗഡഡ് ആണ് ഇന്ന് എന്തായാലും. നല്ല പെരുമഴയത്ത് മഴയില്ലാത്തൊരു ദിവസം. കയറുമ്പോൾ തന്നെ ഓലക്കൊടിയൻ്റെ പണിയാണ്. ലൈലയുമുണ്ട്. ഓ ഗായ്സ്, ഇത് ഓലക്കൊടിയൻ്റെ പരിപാടിയാണ് ട്ടോ ഇന്ന് മൊത്തം. ഓലക്കൊടിയനും ആനത്തിരണ്ടികളും. ഇതൊക്കെ നേരിട്ട് കാണുമ്പോൾ കാണാനുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. ബോട്ടിൽ കൊള്ളാത്തതുകൊണ്ട് പകുതിയാക്കിയാണ്, ചിറക് രണ്ടും കണ്ടിച്ചിട്ടാണ് ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നേക്കണം നമ്മുടെ തെരണ്ടിനെ. ഓലക്കൊടിയനാണെങ്കിൽ നിരന്ന് കിടപ്പുണ്ട്. ആ സൂമിട്ട് കൊടുത്തത് ഷാർക്കാണ്. എല്ലാത്തിൻ്റെ ഇടയിൽ കൂടി കയറി എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും വല്ല തെറി പറയണ്ടല്ലോ. ദേ ഇതാണ് കേട്ടോ ആ തെരണ്ടിയുടെ ഫുൾ സൈസ്. അവനെ 3 പീസാക്കിയാണ് ഐസ് ചെയ്തേക്കണത്. അങ്ങനെ നമ്മുടെ നേരം പരപരാ നീലിച്ച് നിൽക്കുകയാണ്. ഇനി പരപര വെളുക്കാനുണ്ട്. ഇപ്പം 6 മണി ആവാൻ നിൽക്കണുള്ളൂ. അതിൻ്റെ ഒരു കളറാണ് ആ കാണുന്നത്. നല്ല നീലിപ്പിലാണ്, നല്ല ഭംഗിയുണ്ട്. 3 സെക്ഷനായിട്ടാണ് മുനമ്പം ഹാർബർ ഉള്ളത്. അതിനകത്തൊരു സെക്ഷൻ കവർ ചെയ്താണ് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കണത്. ബോട്ടിൽ നിന്ന് മൊത്തം ലോഡിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓലക്കൊടിയനാണ് ഇന്ന് മൊത്തം ഹാർബർ മൊത്തം ഓടി നടന്നുകൊണ്ടിരിക്കണത്. ഒരുപാട് ഇറക്കാനുണ്ട്. പയ്യെ പയ്യെ കയറി പോകുന്നതിനനുസരിച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇറക്കി കൊടുക്കും. അപ്പോൾ ഗൈസ്, ഹാർബറിൻ്റെ രണ്ടാമത്തെ സെക്ഷനിലോട്ട് കയറുമ്പോൾ ഉടുപ്പൂരി ഇട്ടിട്ടുണ്ട് ഗൈസ് ഇവിടെ. ഗൈസ്, ഇതാണ് ഉടുപ്പൂരി എന്ന മീൻ. ഇതിൻ്റെ പേര് ഉടുപ്പൂരി എന്നാണ്.
ഇവിടെ ചെറിയ രീതിയിൽ ഞണ്ടിൻ്റെ പണി നടക്കുന്നുണ്ട് ഗൈസ്. ഞണ്ടിന്ന് വളരെ കുറവാണ്. ഞണ്ട്, മത്തി ഈ വക സാധനങ്ങളൊന്നുമില്ല. പിന്നെ എന്താണ് കേര, ചൂര ഇവിടെ ഒന്നും കാണാനില്ല. എല്ലാ വലിയ മീനിൻ്റെ പണിയാണ്. അതെ, കേര കിടപ്പുണ്ട് കേട്ടോ, സോറി, കേര കുറവാണ്, എന്നാലും ഉണ്ട് ഐറ്റം. ഇത് പിന്നെ നമ്മുടെ വള്ളത്തിന് പോണ മീനുകളാണ്. ഇത് മൊത്തം നല്ല ഗ്യാരണ്ടി സ്മെല്ലുണ്ട്. ഇത് മൊത്തം വളം അടിക്കാൻ പോണതാണ് ഈ ഒരു സെക്ഷൻ മൊത്തം.
ഉണ്ണിമേരി.
ഇന്ന് അയില ലാവിഷാണ് ഗൈസ്. അയില നൈസായിട്ട് ഐസിട്ട് കയറി പോകുന്നുണ്ട്. ഐസിടൽ പരിപാടിയാണ് ഈ നടക്കുന്നത് ഗൈസ്. ഈ കാണുന്നതൊക്കെ ഉണക്കാനുള്ള ഐറ്റമാണ് ഗൈസ്. ഉണക്കാൻ പോണ ഐറ്റങ്ങളാണ് ഇതൊക്കെ. വളത്തിന് പോണതുണ്ട് സൈഡിൽ കൂടി, പക്ഷേ ഈ കാണുന്നതൊക്കെ ഉണക്കാനുള്ളതാണ്. അപ്പുറത്തോട്ട് ചെല്ലുന്തോറും വളത്തിനുള്ള ഐറ്റം കൂടി ഇരിപ്പുണ്ട്. നമ്മുടെ മോതേക്ക് ഇരിപ്പുണ്ട്. ഇവനാണ് നമ്മ പറഞ്ഞ മോത. നമ്മളിവനെ മോത എന്നാണ് കേട്ടോ വിളിക്കുന്നത് ഗൈസ്. മുള്ളെന്നും വിളിക്കും. ഇതൊക്കെ വളമാണ് ഗൈസ്. സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നല്ല നീല അടിച്ച് കിടക്കണം, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട്. ഇന്ന് മഴയില്ല. ഇന്നലെ വരെ നല്ല പെരും മഴയത്തായിരുന്നു. പക്ഷെ ഇന്ന് ഭാഗ്യത്തിന് മഴയില്ല. നല്ല രീതിയിൽ നീല അടിച്ച് കിടക്കുകയാണ്. പരന്തിൻ്റെ കൂട്ടം പറന്ന് പറന്ന് നടക്കുന്നുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് സെക്ഷൻ, ഇതൊരു മൂന്നാമത്തെ സെക്ഷനിലോട്ടാണ് ഈ കയറുന്നത്. ഇവിടെയും അയിലയുടെ കളിയാണ് മൊത്തം.
ഈ കാണുന്ന പരിപാടി ഒരു എളുപ്പ പരിപാടിയാണ് ചരക്ക് നീക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഹാർബറിൽ എപ്പോഴും ഇങ്ങനെ ഒരു വെള്ളം കിടക്കും തറയിൽ. വലിച്ചുകൊണ്ട് പോണതാണ് ഈസി. എല്ലാം എടുത്ത് പൊക്കാൻ നിന്ന് കഴിഞ്ഞാൽ നട്ടെല്ല് റബ്ബറാവും. അതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് ക്രെയിൻ പോണ പോലെ, അല്ല ട്രെയിൻ പോണ പോലെ ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കാം. അതാകുമ്പോൾ ഈസി ടാസ്ക്കാണ്. എടുത്ത് പൊക്കാനാണ് നിൽക്കണമെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. ഐസ് ഇട്ടിട്ട് വണ്ടിയിലോട്ട് വെക്കുമ്പോൾ മാത്രമാണ് പൊക്കി വിടുള്ളൂ ഗൈസ്. അപ്പോൾ ഈ സെക്ഷൻ കണവാ സെക്ഷനാണ്. അണ്ടിക്കണവുണ്ട്. ദേ ഈ കാണുന്നത് നീരാളിയാണ് കേട്ടോ ഗൈസ്. നീരാളിയാണ് ആ കണ്ടുപോയത്. ഒപ്പം കൂന്തലും ഉണ്ട്. ഇവിടെ നല്ല രീതിയിൽ തകൃതിയായിട്ട് ലേലം പടാ പടാ നടന്നു പോകുന്നുണ്ട്. സെക്കൻഡ് സെക്കൻഡ് വെച്ചാണ് ഓരോ ലേലം കഴിഞ്ഞു പോണത്. ചെറിയ ചെറിയ മീനുകളുടെ ലേലമാണ് നടക്കുന്നത്. അത്യാവശ്യത്തിനുള്ള ചെമ്മീൻ പണി നടന്നിട്ടുണ്ട് ഗൈസ്. ചെമ്മീനാണ് ഈ ഐസിട്ട് കയറി പോണത്. അതൊക്കെ പടപടാന്ന് സെറ്റിലാക്കി കയറി പോകും ഗൈസ്. ഇത് കടൽ ടൈഗറാണ്, ടൈഗർ ഫ്രോൺസ് ആണ്. സംഭവം ഇന്ന് കുറവാണ്. ഈ ഒരു ബോക്സ് മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതൊരു ഫുള്ളില്ല, വളരെ കുറവാണ് ഗൈസ്. ഈ കാണുന്നതൊരു സ്പെഷ്യൽ സെക്ഷനാണ്. ഇവിടെ എപ്പോഴും മീനുണ്ടാവും. അതായത് കുറച്ച് നേരം വൈകിട്ടാണെങ്കിലും മീനുണ്ടാവും. ഇവിടെയൊക്കെ നമുക്ക് നോർമലായിട്ട് 1 കിലോ 2 കിലോ വീതമൊക്കെ ലേലം വെച്ച് മീൻ മേടിച്ചു കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ വീട്ടാവശ്യത്തിനും കല്യാണ ആവശ്യത്തിനും അതുപോലുള്ള ആവശ്യത്തിനൊക്കെ ഇവിടെ നിന്ന് മീനെടുത്ത് കൊണ്ടുപോകാനുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. ഇതൊരു 8:30 9 മണി വരെയൊക്കെ ഇത് ഓപ്പൺ ആയിരിക്കുള്ളൂ. എല്ലാ ലോഡും കയറിപ്പോയാലും ഇതുപോലുള്ള വെറൈറ്റി മീനുകൾ ഇവിടെ ഒരു 9 മണി വരെയൊക്കെ അവൈലബിൾ ആയിരിക്കുള്ളൂ. തളയൻ തന്നെയാണ് മൊത്തം. തളയൻ ഇനിയും കയറി വരാനുണ്ട്. ലേലം കൊണ്ട് പോകുന്നതിനനുസരിച്ച് അനുസരിച്ച് ഇറക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സെക്ഷൻ ഒരു 9 മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിഷ്ടമുള്ള എല്ലാ വെറൈറ്റിയുടെയും മീൻ ഇവിടെ നമുക്ക് കൂട്ടം കൂട്ടമായിട്ടുണ്ടാവും. വറ്റ, കറുപ്പ്, മോത എല്ലാത്തിൻ്റെയും മാരക വെർഷനാണ് ഈ കിടക്കണത്. ഇതൊക്കെ നേരിട്ട് കാണുമ്പോണ്ടല്ലോ ഹെവി ഐറ്റങ്ങളാണ്. ഓലത്തടിയനൊന്നും പറയണ്ടല്ലോ. ഓലത്തടിയനല്ല, ഓലത്തളയൻ. നാക്ക് ഉളുക്കുന്നുണ്ടല്ലോ ഗൈസ്.
ഓലത്തളേനെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഫുള്ള്. ഇനിയും കിടക്കണുള്ളെന്നാണ് പറയണത് ലോഡ് കണക്കിന് ഇറക്കാനായിട്ട്. ഇതൊക്കെ ഇങ്ങനെ ലേലം കൊണ്ട് ലേലം കൊണ്ട് പോയി തീരുന്നതിനനുസരിച്ചാണ് ഈ ഇറക്കി കൊടുക്കണത്. അതുപോലെ തന്നെ വറ്റ, ഹെവി വറ്റകൾ, കിലോ കണക്കിന് തൂക്കമുള്ള ഐറ്റമാണ് ഈ കാണുന്നത്. അതൊക്കെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ കിടുങ്ങും, അതുപോലെ ഐറ്റമാണ്. വറ്റയും തളേനൊക്കെയാണ് കൂടുതൽ. ഗൈസ്, ടൂണ ഒരെണ്ണം പോകുന്നുണ്ട്. ടൂണയൊക്കെ കുറവാണ്, വളരെ കുറവാണ്. പക്ഷേ ഇതൊക്കെ ഭീകര സാധനമാണ്. ഇനി ഇറക്കാനുണ്ടാന്നറിയില്ല, പക്ഷെ ഒരെണ്ണേ കണ്ടോളൂ. അങ്ങനെ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒരു 6:30-ഓടടുപ്പിച്ച് സമയമായിട്ടുണ്ട്. നല്ല രീതിയിൽ പരപരാ നേരം വെളുത്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, പരിപാടി കഴിഞ്ഞിട്ടുണ്ടോ. പെണ്ണും പിള്ള കോട്ടുമായിട്ട് സൈഡിൽ തന്നെ ഉണ്ട് കേട്ടാ. പുള്ളിക്കാരത്തി പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല, നാണത്തിന്റെ അസ്ഥിഗതം. ആ പിന്നെ മൊത്തം ആണുങ്ങളാണല്ലോ. സോ നമ്മളൊരു 5:30 ഇറങ്ങിയ പണിയാണ്. ഇത്തിരി ലേറ്റായിട്ടാണ് ഇറങ്ങിയത്, മഴയായിരുന്നു. പക്ഷെ ഇന്ന് മഴ ഉണ്ടായില്ല. പക്ഷെ പൊതുവേ മഴയായിരിക്കും എന്ന് വിചാരിച്ച് ഇത്തിരി വൈകി ഇറങ്ങിയത്. പക്ഷെ ഇന്ന് മഴ ഉണ്ടായില്ല, നല്ല കാലാവസ്ഥയായിരുന്നു, അടിപൊളിയായിരുന്നു. കാലത്ത് മഴയില്ല. സോ പരിപാടികളെല്ലാം കണ്ടില്ലേ. ഇന്ന് മുനമ്പം കളറാണ്, വലിയ വലിയ മീനുകളൊക്കെ തന്നെയാണ്. ഓലക്കൊടിയനൊക്കെയാണ് മെയിനായിട്ട് നിന്നേച്ചത്. മാരക തെരണ്ടിയൊക്കെ ഉണ്ടായിരുന്നു, കണ്ടല്ലോ നമ്മുടെ വിഷയമെല്ലാം ഉണ്ട് സംഭവം. അപ്പോൾ പരിപാടി കഴിഞ്ഞ് ചാളനെ കാണാൻ പറ്റിയില്ല, അതുകൊണ്ടൊരു ചാള കുടിച്ചിട്ട് ഒരു ചായ കുടിച്ചിട്ട് പരിപാടി നിർത്തിയേക്കാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫുൾ പവർ.